അധികാരത്തിലിരിക്കുമ്പോൾ ഒരു പ്രത്യേകതരം മനോഭാവമാണ് ഇടതു മുന്നണിക്ക്. മോന്തായം വളഞ്ഞാൽ 64ഉം വളയുമെന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാന നേതാവ് എന്താണോ അതാണ് ആ മുന്നണിയിലെ മറ്റുള്ളവരും പിന്തുടരുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ശബ്ദ സന്ദേശത്തെക്കുറിച്ചാണ്. കണ്ട അണ്ടനും അടകൊടനും വിളിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത് എന്നുള്ള LDF മുന്നണിയിലെ സഖ്യകക്ഷിയായ NCPയിലെ ഒരു മുതിർന്ന നേതാവിൻ്റെ ശബ്ദ സന്ദേശമാണ് പുറത്തായത്. NCP സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ VG രവീന്ദ്രനാണ് NCPയുടെ മണ്ഡലം പ്രസിഡന്റിനെയും ബ്ലോക്ക് പ്രസിഡന്റിനെയും അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് സൗകര്യം ഒരുക്കിത്തരണം എന്നുള്ള ആവശ്യവുമായിട്ടാണ് കൊല്ലത്തുള്ള NCPയുടെ സുനില എന്ന മണ്ഡലം പ്രസിഡന്റ് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ മെമ്പറായ VG രവീന്ദ്രനെ ഫോണിൽ ബന്ധപ്പെടുന്നത്. എന്നാൽ അത് ചെവിക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാകാത്തതോടെയാണ് മണ്ഡലം പ്രസിഡന്റിന്റെ ആവശ്യം കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് മുഖാന്തരം വീണ്ടും VG രവീന്ദ്രനെ വിളിക്കുന്നത്. ആ ഫോൺ സംഭാഷണമാണിപ്പോൾ പുറത്തായിരിക്കുന്നത്. ആ സംഭാഷണം കേൾക്കാം.
ഞാൻ കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദന.
ആ.
അവിടെ ഇവിടെ നമ്മുടെ ഒരു തഴവയിലൊരു ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പെണ്ണ്.
ആ.
അപ്പൊ അവരും അവരുടെ ഫാമിലി നാളെ അന്ന് ഒരു തൊഴാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം. പുള്ളിക്കാരന്റെ
അല്ല, അവര് വിളിച്ചില്ലല്ലോ, അവരോട് വിളിക്കാൻ പറ.
അല്ല, അവര് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിക്കണം. നമ്മുടെ എന്നെ ഇപ്പൊ വിളിച്ചവര്.
ആരാണത്? മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരുത്തി വിളിച്ചായിരുന്നു.
ആ അതെ, മണ്ഡലം പ്രസിഡന്റ് അത്.
എന്നെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികളെ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി. ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തന്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ ഉള്ളത്?
ഇല്ല, അതൊന്നുമില്ല, അതില്ല അതില്ല, ഇല്ല ഇല്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായി.
ആ
അയാൾ അണ്ടർ നടകൊണ്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ.
പിന്നെ.
ഇതിൽ വളരെ വ്യക്തമായി തന്നെ രവീന്ദ്രൻ രണ്ടുപേരെയും അവഹേളിക്കുകയാണ്. തന്നെ വിളിക്കാൻ അർഹതപ്പെട്ടത് സംസ്ഥാന നേതാക്കൾക്ക് മാത്രമാണ്. താഴെ തട്ടിലുള്ള പ്രവർത്തകർ വെറും അണ്ടനും അടകോടനുമാണെന്ന് ഒരു ബ്ലോക്ക് പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം നിസ്സഹായനായി തലയാട്ടി കേട്ടിരിക്കുകയാണ്. സംഭവം വിവാദമായതോടെ ഒടുവിൽ അദ്ദേഹം തെറ്റ് പറ്റിപ്പോയി എന്ന് ഏറ്റു പറയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കൂടി കേൾക്കാം.
ശരി, അത്
മുഖ്യമന്ത്രിയായാലും ഏറ്റവും സാധാരണക്കാരൻ വരെ സംസാരിക്കാൻ ഇടം നൽകുന്ന രീതിയിലല്ലേ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പരമാവധി ആളുകളെങ്കിലും മുന്നോട്ട് പോകുന്നത്.
ശരി ശരി, അത് തെറ്റ് പറ്റി, ക്ഷമിക്ക്
ആ സ്ഥലത്താണോ ഒരു ക്ഷേത്ര ദർശനത്തിന് വിളിച്ചു എന്നതിൻ്റെ പേരിൽ സ്വന്തം പാർട്ടിയിലെ ആളോട്, NCP അല്ലേ, സ്വന്തം പാർട്ടിയിലെ ഒരു നേതാവ് വിളിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെയാണോ അങ്ങ് പ്രതികരിക്കേണ്ടത്?
സാറ്. സംഭവിച്ചു, ക്ഷമിക്കുക. അതല്ലാണ്ട് എന്ത് പറയാൻ പറ്റുമോ? അതൊക്കെ പറ്റി.
ഇത്തരത്തിലുള്ള മനോഭാവമുള്ള നേതാക്കൾ എങ്ങനെ ഇതുപോലുള്ള പാർട്ടികളുടെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുന്നു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. പിണറായി വിജയനെ പോലുള്ള ഏക ഛത്രാധിപതി ഭരിക്കുമ്പോൾ ഇതിനപ്പുറം ഒരുപക്ഷെ നമുക്ക് കേൾക്കേണ്ടി വരും.